പൂവണിക്കാടിനു ചാരേ പുണ്യാഹക്കടവ്, പുലരും സമത തൻ സുന്ദരശീലേ. പൂവണിക്കാടിനു ചാരേ പുണ്യാഹക്കടവ്, പുലരും സമത തൻ സുന്ദരശീലേ. സ്വാമിക്ക് പമ്പയൊരു പൂണൂലേ, ആത്മാവല്ലയോ കോവിലേ. സ്വാമിക്ക് പമ്പയൊരു പൂണൂലേ, ആത്മാവല്ലയോ കോവിലേ. ഉടയോന് പകരുന്നു ഉയിരാർന്ന കീർത്തനം, അറിയേണമടിയന്റെ സങ്കടം.
പതിനഞ്ചാം തിരുപ്പടി കയറും നേരം എൻ പഞ്ചേന്ദ്രിയങ്ങളിൽ ഭക്തി നിറഞ്ഞുപോയി. പതിനാറാം തിരുപ്പടി കേറും നേരം തന്നൻപിന്റെ അമ്പുകളയ്യപ്പൻ പൊഴിഞ്ഞിടും. പതിനേഴാം തിരുപ്പടി കയറിടും വേളയിൽ കരിമുഖ സോദര രൂപം തെളിയുന്നു. മുക്തിയുടെ അതിരാകും പതിനെട്ടാം പടിയിൽ തൊഴുകയുമായി നിന്നു ദേവനെ കണി കാണാമയ്യന്നയ്യ നിന്റെ നാമം പാടിടുന്ന ഭക്തനെ മന്ദസ്മിതമോടെ നിന്റെ അരികിൽ നിൽക്കൂ. ശബരിമലയിലും എന്റെ ഈ മനസ്സിലും വാഴുന്നു നിൻ രൂപം മംഗളമാ. സ്വാമിയേ ശരണമയ്യപ്പ.
ഞാൻ ലത, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ നിന്ന് ശബരിമല അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി പതിനഞ്ച് വർഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. തുടർച്ചയായിട്ടാണ് വരുന്നത്. പിന്നെ എനിക്ക് അയ്യപ്പ സ്വാമിയിൽ ഭയങ്കര വിശ്വാസമാണ്. കൊറോണ സമയത്ത് മാത്രമേ ഞാൻ വരാതിരുന്നിട്ടുള്ളൂ. പിന്നെ ഇപ്രാവശ്യം ഞാൻ തനിച്ചായിരുന്നു വന്നിരിക്കുന്നത്. എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഭഗവാന് വേണ്ടി ഒരു നൃത്തം ഞാൻ അവതരിപ്പിക്കാൻ വളരെ കാലമായി ആഗ്രഹിച്ചിരിക്കുന്നത് അത് എനിക്ക് ഇന്ന് സാധ്യമായി. ദേവസ്വം ബോർഡും ഇവിടുത്തെ ജീവനക്കാരും അതിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം സംവിധാനങ്ങളും ചെയ്തു തന്നു. സുഖമായി ഇന്ന് നൃത്തം അവതരിപ്പിക്കാൻ പറ്റി. അതുകൊണ്ട് I thanks for the all the Devaswom members, government and the all the members and electricity department of Sabarimala Shri Ayyappa Swami ക്ഷേത്രം.